സജോ ദേവസ്യ, അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടു എന്നല്ലേ അവൾ എഴുതിയതിന്റെ രത്ന ചുരുക്കം?
സുജയ, ഉറപ്പായും അതിജീവിത എത്രമാത്രം മാനസിക സംഘർഷങ്ങളിലൂടെ കടന്നുപോയി. എട്ടേ മുക്കാൽ വർഷം, അതായത് എട്ട് വർഷവും ഒൻപത് മാസവും നീണ്ടുനിന്ന ഈ അതിക്രമത്തിനെതിരായ പോരാട്ടത്തെക്കുറിച്ച് ഉറപ്പായും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. വേദനയോടെ, അതായത് സബ്ജുഡീസ് ആകാൻ പോകുന്നില്ല എന്നതുകൂടി കാണണം. അതായത് വിചാരണ കോടതിയിൽ നിന്ന് നീതി കിട്ടിയതേയില്ല. രണ്ട് പ്രോസിക്യൂട്ടർമാർ ഇതിനിടെ, അതായത് ഈ വിചാരണ നടപടികൾക്കിടെ രാജിവെച്ചു. അവർ തന്നോട് പറഞ്ഞു, ഇവിടെ നിന്ന് നീതി തനിക്ക് ലഭ്യമാകുകയില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി തനിക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതിനുശേഷം വിചാരണ മാറ്റണമെന്നാവശ്യപ്പെട്ടു. അത് അംഗീകരിക്കപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവർ പറയുന്ന ഈ കുറിപ്പിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിയമത്തിന്റെ മുന്നിൽ മുൻപിൽ ഈ രാജ്യത്തെ എല്ലാ പൗരന്മാരും തുല്യരല്ല എന്ന തിരിച്ചറിവ് നൽകിയതിന് നന്ദി എന്നവർ വേദനയോടുകൂടി പറയുകയാണ്. അതോടൊപ്പം അവർ പറയുന്നു, ഈ യാത്രയിൽ ഉടനീളം കൂടെ നിന്ന എല്ലാ മനുഷ്യരോടുമുള്ള നന്ദി അവർ പറയുകയാണ്. അതോടൊപ്പം അവർ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്, നിയമപരമായും ധാർമ്മികമായും. അതായത് ഈ കേസിലെ അടിസ്ഥാന അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. ഒന്ന്, പ്രധാന തെളിവായ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ പലതവണ മാറി, അത് അങ്ങനെ കണ്ടെത്തി. പക്ഷെ ആ ആ കാര്യത്തിലുള്ള അതിന്മേലുള്ള ഹർജികൾ അവ പോലും പരിഗണിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് കൈകാര്യം ചെയ്തതുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ടു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട അന്വേഷണ റിപ്പോർട്ട് ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും നൽകപ്പെട്ടില്ല എന്ന കാര്യമടക്കം അവർ ചൂണ്ടിക്കാണിക്കുകയാണ്. പ്രതിഭാഗം ഇതേ കോടതി തന്നെ തുടർന്നും ഇത് പരിഗണിക്കണം, ഈ കേസ് പരിഗണിക്കണം എന്ന് ആവർത്തിച്ചാവശ്യപ്പെട്ടു. അത് തൻ്റെ സംശയങ്ങൾക്ക് ബലം പകരുന്നു. അതായത് കടുത്ത അനീതി നേരിട്ടു. അതേസമയം ഒരു വെളിച്ചം തനിക്കുണ്ട്. ആറ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. ഇപ്പോഴും തനിക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ ആറ് ഇത് ഇതൊന്നും കെട്ടുകഥകളായിരുന്നില്ല എന്ന തെളിവ് നൽകുന്നതാണ് ഈ കാര്യം. അതായത് ഈ ആറ് പ്രതികൾ ശിക്ഷിക്കപ്പെട്ടല്ലോ, അത്രയുമെങ്കിലും നീതി ലഭ്യമായി എന്നാണ് അവർ ആ പറഞ്ഞതിൻ്റെ അർത്ഥം എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. തൻ്റെ ആശങ്കകളും അനുഭവങ്ങളുമെല്ലാം രാജ്യത്തിന്റെ ഭരണാധികാരികളോട് പറഞ്ഞിട്ടുണ്ട് എന്ന കാര്യം കൂടി അവർ ചൂണ്ടിക്കാണിക്കുകയാണ്.
തീർച്ചയായും നമുക്കൊപ്പം സായ്കുമാർ കൂടിയുണ്ട്.
രാഷ്ട്രപതിക്കും
സായ്കുമാർ, ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി പറയുകയല്ലേ? ഈ പോസ്റ്റിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അരമണിക്കൂറേ ആയിട്ടുള്ളൂ, പക്ഷേ അവൾക്കൊപ്പം നിൽക്കുന്ന മനുഷ്യരൊക്കെ അതിൽ റെസ്പോണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിധി അത്ഭുതപ്പെടുത്തുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ നടത്തിയ ആ പ്രതികരണം, അടിസ്ഥാന ആവശ്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നു, നിയമത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയല്ല എന്നുള്ള, എല്ലാ പൗരന്മാരും തുല്യരല്ല എന്നുള്ള അവളുടെ വാചകം, അത് എത്രത്തോളം ഒരു നിരാശയിലേക്ക് പോയ ഒരാളുടെ വാചകമായിട്ടാണ് നമ്മൾ കാണേണ്ടത്? സായ്കുമാർ.
തീർച്ചയായും സുജയ, ഇപ്പോൾ സുജയ സൂചിപ്പിച്ചതുപോലെ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ആ സമൂഹ മാധ്യമ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകളും അതിന് വരുന്ന ലൈക്കുകളുടെയും എണ്ണമെടുത്ത് പരിശോധിച്ചാൽ തന്നെ ആ അതിജീവിതയോടൊപ്പം അവൾക്കൊപ്പം ചേർന്ന് നിൽക്കുന്ന ആളുകളുടെ ആ സ്നേഹം നമുക്ക് അറിയാൻ കഴിയും. അവർ അതിജീവിത തന്നെ ഇത്രനാൾ തനിക്കൊപ്പം നിന്ന, താൻ നടത്തിയ പോരാട്ടം പല ആളുകൾക്കും ഊർജമായി എന്നറിയുന്നു, അതിൽ സന്തോഷം, എല്ലാവർക്കും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പക്ഷേ വളരെ വളരെ ഗുരുതരമായിട്ടുള്ള, ഒരുപക്ഷെ ചരിത്രത്തിൽ തന്നെ ഇത്രയധികം വർഷം സഹനീയമായിട്ടുള്ള ഒരു പോരാട്ടം നടത്തിയ ഒരു അതിജീവിതയ്ക്ക് ഇങ്ങനെ പറയേണ്ടി വന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് അത്ര സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമല്ല. ആ പോരാട്ടം ഇനിയും നടത്തേണ്ടി വരുന്നു എന്നുള്ളതും അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. വിചാരണ കോടതിയിൽ നിന്ന് പ്രതീക്ഷിച്ച ഒരു നീതി അവർക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണ് ഈ പോസ്റ്റിലെ വാചകങ്ങൾ മുഴുവൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അതവർ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ചു വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഒരു വേള പ്രതിയായിട്ടുള്ള ഒരാളുടെ അടുത്തേക്ക് അയാളെക്കുറിച്ചുള്ള കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ അതുവരെയുള്ള എല്ലാ കാര്യങ്ങളും മാറി അയാൾക്ക് വേണ്ടി ആ സിസ്റ്റം നിൽക്കുന്നത് പോലെയുള്ള ഒരു തോന്നൽ അതിജീവിതയ്ക്കുണ്ടായിട്ടുണ്ട് എന്ന് കൂടിയാണ് അവർ ഇതിൽ പറഞ്ഞു വെക്കുന്നത്. ഓരോ കാര്യങ്ങളും അക്കമിട്ടവർ നിരത്തുന്നു. ഈ ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പരമോന്നത നീതിപീഠം വരെ അവർ സമീപിച്ചിട്ടുണ്ട്. ആദ്യ പ്രോസിക്യൂഷൻ ഈ ജഡ്ജിയുമായുള്ള തർക്കങ്ങളെ തുടർന്ന് രാജിവെച്ച് പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം അടിസ്ഥാന അവകാശങ്ങൾ പോലും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല എന്ന് ഒരു അതിജീവിതയ്ക്ക് എട്ടേ മുക്കാൽ വർഷം നീണ്ട ഒരു പോരാട്ടത്തിനൊടുവിൽ ഒരു വിധി വന്നതിന് ശേഷം തുറന്ന് പറയേണ്ടി വരികയാണ് സുജയ. ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവായ മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിൽ ഉണ്ടായിരിക്കെ മൂന്ന് തവണയാണ് അത് അനധികൃതമായി തുറന്നുവെന്നും പരിശോധിച്ചുവെന്നും കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നിപ്പോൾ നേരത്തെ റോഷിപാൽ സൂചിപ്പിച്ചതുപോലെ ആ കാര്യം കോടതിക്ക് അറിവുണ്ടായിട്ടും കോടതിയുടെ പക്കൽ റിപ്പോർട്ടുണ്ടായിട്ടും പോലീസ് അത് കോടതിയെ അറിയിച്ചിട്ടില്ല എന്നുള്ള വിചിത്ര വിമർശനമാണ് വിധിപ്പകർപ്പിലുള്ളത്. ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്തുന്ന രീതിയിലാണ് ആ വിധിപ്പകർപ്പിലെ വാചകങ്ങൾ പോലും പോയിട്ടുള്ളത്. ഒപ്പം ഈ കേസിൽ ആദ്യം എത്തിയ രണ്ട് പബ്ലിക് പ്രോസിക്യൂട്ടർമാർ കോടതിയിലെ അന്തരീക്ഷം പ്രോസിക്യൂഷനോട് ശത്രുതാപരമായി പെരുമാറുന്നതായി വ്യക്തമാക്കിക്കൊണ്ട് രാജിവെക്കുന്നുണ്ടായി. അവർക്ക് രാജിവെച്ച് പോകേണ്ടി വന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഈ യഥാർത്ഥത്തിൽ ഈ അതിജീവിത തന്നെയാണ് ഒരു വനിതാ ജഡ്ജി വേണം എന്നാവശ്യപ്പെട്ടത്. പക്ഷേ അവരുടെ അടക്കം ഭാഗത്ത് നിന്ന് ഈ വിചാരണ കാലയളവിൽ ഉണ്ടായിട്ടുള്ള പെരുമാറ്റം, അത് രണ്ടായിരത്തി ഇരുപതിന്റെ അവസാനം തന്നെ ഈ കേസിൽ ചില കാര്യങ്ങൾ സംഭവിക്കുന്നു എന്ന് ബോധ്യപ്പെട്ടിരുന്നു എന്നാണ് ഇപ്പോൾ ഈ അതിജീവിത തന്നെ പറയുന്നത്. ഞാൻ ഒരു ന്യായമായ വിചാരണയ്ക്കായി ജഡ്ജിനെ മാറ്റണമെന്ന ഹർജിക്കായി ഫൈറ്റ് ചെയ്യുമ്പോൾ
തീർച്ചയായും സായ്കുമാർ, ഈ വാർത്തയ്ക്ക് അല്ലെങ്കിൽ ഈ കേസിന് പിന്നാലെ സഞ്ചരിച്ച് അതിന്റെ പേരിൽ നേരെ ഒരുപാട് വെല്ലുവിളികൾ നേരിടേണ്ടി വന്ന അവസാനം വിധി പ്രസ്താവം നടക്കുമ്പോൾ പോലും നമ്മളത് നേരിട്ട് കണ്ടതാണ് ആർ റോഷിപാൽ. ഈ യാത്രയിലുടനീളം അവൾക്കൊപ്പം നിന്നയാളെന്ന് നമുക്ക് ആർജവത്തോടെ പറയാൻ കഴിയുന്ന മാധ്യമപ്രവർത്തകൻ ആർ റോഷിപാൽ. റോഷിപാൽ, ജഡ്ജിയെ മാറ്റാൻ താൻ പോരാടി, പ്രതിഭാഗം അതേ ജഡ്ജിയെ ആവശ്യപ്പെട്ടു. ആ വാചകത്തിലില്ലേ എവിടെയാണ് തനിക്ക് നീതി നിഷേധം നേരിട്ടതെന്നുള്ള അവളുടെ തുറന്നു പറച്ചിൽ?
സുജയ, അങ്ങനെയാണ്. എന്തുകൊണ്ട് ജഡ്ജിയെ മാറ്റാൻ താൻ ആവശ്യപ്പെട്ടു എന്ന പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അങ്ങനെ ഓരോ ഘട്ടത്തിലും ഈ അതിജീവിത അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി ഒരു പോരാട്ടം നടത്തുമ്പോൾ അതിനെ എതിർത്തുകൊണ്ട് എട്ടാം പ്രതി യുടെ അഭിഭാഷകർ രംഗത്ത് വരുന്ന സാഹചര്യമാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം. അത് മെമ്മറി കാർഡിന്റെ കാര്യത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട ഹർജി നൽകുമ്പോൾ അവിടെ കക്ഷി ചേർന്നത് അവിടെ എട്ടാം പ്രതിയുടെ അഭിഭാഷകനാണ്. പിന്നീട് അതിൻ്റെ പ്രാഥമിക പരിശോധനാ റിപ്പോർട്ട് കോടതിയിലെത്തിയപ്പോൾ അതിൻ്റെ പകർപ്പ് വേണമെന്നാവശ്യപ്പെട്ട അതിജീവിത വിചാരണ കോടതിയെ സമീപിച്ചു. അവിടെ വിചാരണ കോടതി അത് അംഗീകരിക്കാതിരുന്ന സാഹചര്യത്തിൽ ഹൈക്കോടതിയിൽ ചെന്ന് താൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് വേണമെന്നാവശ്യപ്പെട്ടപ്പോൾ അവിടെ അതിനെ എതിർത്തത് അന്ന് കെ ബാബു അധ്യക്ഷനായ ഹൈക്കോടതി ബെഞ്ചിൽ വാദം നടക്കുമ്പോൾ അതിനെ ശക്തിയുക്തം എതിർക്കാൻ അവിടെ ഉണ്ടായിരുന്നത് എട്ടാം പ്രതിയാണ്. ആ ഘട്ടത്തിൽ അവിടെ ഹൈക്കോടതി ജഡ്ജി തന്നെ പറഞ്ഞത് പൊന്നുരുക്കുന്നിടത്ത് പൂച്ചക്കെന്താണ് കാര്യം എന്ന ചോദ്യമാണ് അവിടെ ജഡ്ജി ഉയർത്തിയത്. കാരണം അവർക്ക് ഈ കാര്യത്തിൽ എട്ടാം പ്രതിക്ക് ഒട്ടും ഇതിൽ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അവർക്ക് അവകാശമില്ലാത്ത വിഷയത്തിൽ പോലും അവരിടപെട്ട് തടയാനുള്ള ശ്രമം നടത്തി. നേരത്തെ സായികുമാർ പറഞ്ഞതുപോലെ ഏറ്റവും വലിയ നീതി നിഷേധമാണ് ക്രൂരമായ പീഡനത്തിന്റെ ദൃശ്യങ്ങൾ അത് കോടതി കസ്റ്റഡിയിലിരിക്കെ അത് മൊബൈൽ ഫോണിലും ലാപ്ടോപ്പിലും അങ്ങനെ ഡെസ്ക്ടോപ്പിലുമൊക്കെ ആ ആ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്യുന്നു, അത് പരിശോധിക്കപ്പെടുന്നു. അങ്ങനെ ആ മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറുമ്പോൾ
ഓക്കെ റോഷിപാൽ, തുടരുക.